Guys, welcome to our family.
Guys, welcome to our family. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു വീഡിയോ ഉണ്ടാ. ഞങ്ങൾക്ക് അപ്പൊ ആ വീഡിയോയിലോട്ട് പോയിട്ട് കാണാലോ അല്ലേ?
Okay, കുഞ്ഞിന്റെ സ്കൂളിൽ പോ റെഡിയായി, അച്ഛ പണിക്കും പോ റെഡിയായി.
ഏ റെഡിയായി. ആ അപ്പൊ ഞങ്ങൾ വീഡിയോയിലോട്ട് കിടക്കാൻ പോവാണ്. അപ്പൊ വീഡിയോ വീഡിയോയിലോട്ട് പോകാൻ നമുക്ക് നേരെ. അപ്പൊ അധികം ഡിലേ ആക്കാനുള്ള സംഭവം. അപ്പൊ ദേ ഞങ്ങളെ വീഡിയോയിലോട്ട് വന്നേക്കാം. എന്താ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാലേ, എന്റെ മോളുടെ കയ്യിലൊരു ചെറിയൊരു സാധനമുണ്ട്. അത്
ഇത് കുഞ്ഞിക്ക് അംഗൻവാടി പോകാൻ വേണ്ടി ഉണ്ടാക്കി കൊടുത്താട്ടാ, പക്ഷെ സ്കൂളിൽ പോവാൻ ഏട്ടാ ഇവനെ കൊണ്ട്
ആ ആ അവനാ വള്ളി വലിച്ച് ഇതേ ഇവിടെ ഉണ്ട്. ആ വള്ളി വലിച്ച് ഇതാക്കിയാണ്. ആ വേറെ ഒന്നുമല്ല. അപ്പൊ കുഞ്ഞാനെ ഏറ്റവും ഇഷ്ടമുള്ള ആരോടാണെന്ന് നമുക്ക് നോക്കാം. ഏ അപ്പൊ ഞങ്ങളുടെ കൈ രണ്ടുപേരുടെ കയ്യിൽ ഓരോ സാധനമുണ്ട്. അത് ഞങ്ങൾ കാണിക്കും. ആരുടെ കയ്യിൽ നിന്ന് എടുക്കണത് അവരാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കുഞ്ഞാ അപ്പൊ കാണിക്കട്ടെ കുഞ്ഞാ.
ആ ആ
അപ്പൊ ദേ റെഡി വൺ ടു. അപ്പൊ അപ്പൊ അച്ഛ അച്ഛൻ ആര് അച്ഛനാണ് ഇഷ്ടം, അമ്മനെ ഇഷ്ടം, ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെ കയ്യിൽ നിന്ന് തുറക്കണം.
അമ്മേനെ ഇഷ്ടം നോക്കോട്ടാ. അച്ഛയുടെ കയ്യിലിരിക്കണ ഇഷ്ടം, അമ്മയുടെ കയ്യിലിരിക്കണ ഇഷ്ടം. തുറക്ക് തുറക്ക്. അമ്മയുടെ തുറന്നു ഗായ്, രണ്ടുപേരും തുറന്നു.
അത് ആരെ കയ്യിൽ നിന്ന് എടുത്ത് തിന്നും? ആരെ കയ്യിൽ നിന്ന് തിന്നും?
തിന്നി തിന്നി തിന്ന്. ആരെ തിന്നും? മത്സരമാണ്, മത്സരമൊക്കെ ഉണ്ട് ചേട്ടാ, മത്സരം.
ആര് എന്നാ എടുത്താലും മതി കയ്യിൽ നിന്ന് എടുത്ത്.
തിന്നി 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 തിന്നെ.
അവൻ അച്ഛന്റെ കയ്യിൽ നിന്നാണ് സാധനം എടുത്തത്. അവൻ ചിലപ്പോ ഉണ്ട കഴിക്കാത്തോണ്ടായിരിക്കാം ചിലപ്പോ.
അയ്യോ, ഇത് പോകുമ്പോ തിന്നണ്ടേ? മിഠായി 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 മധുരമുള്ള മിഠായി.
അതെന്തായാലും പുള്ളി തിന്നോട്ടെ. നോട്ടെ, ഒന്ന് തിരിച്ചോട്ടെ. അവന്റെ സ്ഥിരം പരിപാടിയാണ്, സ്ഥിരം പരിപാടിയാണ് അവന്റെ.
ഓക്കാലം നമ്മള് വായിൽ കുത്തിക്കാൻ പാടില്ല.
ഗായ്സ്, ഇതാണ് ഗായ്സ്.
പൊന്നോ നോക്കി തിന്നത്.
ഭയങ്കര കുറുമ്പെന്ന് വെച്ചാ ഭയങ്കര.
ദൈവമേ, ഞാനിത് വീട്ടിലുണ്ടാക്കി കൊടുക്കുന്ന സാധനം ഉണ്ടാക്കി കൊടുക്കും. ഞാൻ രാവിലെ കഷ്ടപ്പെട്ട് കുഞ്ഞു കുഞ്ഞുണ്ടാക്കി ഉണ്ടാക്കി കൊടുത്താണ് കൈ.
അല്ല, അപ്പൊ അവിടെ ചിലപ്പോ ബാക്കിയുള്ള പിള്ളേര് കഴിച്ചോളും.
പൊന്നേ, നമ്മുടെ മോൻ വന്നേടി.
അപ്പൊ ഗായ്സ്, അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞപ്പനോ ഉള്ളത്. അവൻ എന്റെ കയ്യിൽ നിന്നാണ് സാധനം എടുത്തത്. എന്നാലും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, രണ്ടുപേരോടും ഇഷ്ടമുണ്ട്. എന്നാലും ഏറ്റവും കൂടുതൽ എന്നെ കണ്ടില്ലേ പുള്ളി കിടങ്ങനെ ഉറങ്ങൂല. അതാണ്. അപ്പൊ എവിടെയും പോയി കഴിഞ്ഞാൽ രണ്ടും എന്നെ വിളിച്ചിട്ട് ഓടി പിടിച്ചു വരും സംഭവം. അപ്പൊ ഗായ്സ്, അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം. സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ചെയ്യണം ഗായ്സ്. അപ്പൊ ഞങ്ങൾ ചെറിയൊരു വീഡിയോ ഉണ്ട്, അവിടെ ഇടിയാണ് ഗായ്സ്, കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അച്ഛൻ തിന്നു, അച്ഛനാ. ആ,
അച്ഛല്ല, കുഞ്ഞി കൊടുക്ക്, കുഞ്ഞി കൊടുക്ക്.
നീ കുഞ്ഞിനെ അച്ഛന്ന്
ഞാനിപ്പോ അടിയിടും. തിന്ന് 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 തിന്ന്.
വാ. നീ തല്ലല്ലേ തല്ലല്ലേ. എന്നാ എന്നാ അച്ഛനാ തിന്നി. അച്ഛനെ മോനാടാ.
ഗൈസ്, അപ്പൊ
വൈകിട്ടേക്ക് ഉണ്ടാ വേണോ?
കിണ്ടർ വേണ, കിണ്ടർ വേണമെങ്കിൽ തിന്നി.
എടാ തിന്നോക്കടാ നീ. എന്നാ
വായിലോട്ട് വായിലോ. തിന്ന് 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 തിന്ന്. തുപ്പിടുത് തുപ്പിടുത് തുപ്പിടുത്.
തിന്നെ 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 തിന്നെ.
തിന്ന് തിന്ന്.
അവനത് ഗൈസ് കയ്യിൽ വെച്ച് പിടിച്ചേക്കായിരുന്നു ഗൈസ്. ആ തിന്നാൻ നോക്കിക്കോളും പുള്ളി ഞാൻ എന്തായാലും.
വീഡിയോ ഇട്ടേ തിരിക്കാനുള്ള വഴി ചെറിയ ഗൈസ്.
അപ്പൊ ഗൈസ് പോട്ടെ പോട്ടെ ബാ
വീഡിയോ ഇട്ടേ വെച്ചാലേ
ഗൈസ്. അപ്പൊ ആ സാധനം തീറ്റിച്ചേട്ടാ, ആള് ചവച്ചവച്ച് തിന്ന് ഗൈസ്. അപ്പൊ ഞാൻ എന്നിട്ട് പറയണ, ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ഒക്കെ ചെയ്യണം. അപ്പൊ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നത്. നമ്മള് അവനെ കൊണ്ട് സ്വീകരിക്കുക, അങ്ങനെ സാധനം തിന്നല് കുറവാണ്. അപ്പൊ ഗൈസ്
ഗൈസ്, നമ്മ തല്ലിയാലും തിരിച്ചു കഴിഞ്ഞാൽ ശരിയാവൂല. കാരണം വീട്ടിലുണ്ടാക്കണ ഒരു സാധനം വേണ്ട.
അല്ല തിന്നണ്ട ഇപ്പൊ ഗൈസ്.
വേണ്ട.
അപ്പൊ ഞങ്ങ പോവാൻ പോവാണ്, ക്ലാസ്സിൽ പോവാൻ പോണ്. ഞാൻ ബായ് കൊടുത്തേ, ബായ് കൊടുത്തേ. ഹലോ ഗൈസ് പറ. ഇല്ല, ദേഷ്യത്തിലാട്ടാ തിരിച്ചോണ്ട്.
എത്ര തല്ലിയാലും നാണൂലാണ്ട് വന്ന് കെട്ടിപ്പിടിച്ചോളൂ.
അപ്പൊ എല്ലാവർക്കും ബൈ
ഏ ഉണ്ടേനോട്ടാ കുളിക്ക്.
ബൈ കൊടുക്കണേ.
ബൈ കേട്ടാ.